ഓട്ടോക്കാരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഓട്ടം വന്നതാണ്. കാറ്റുപതി എന്ന് പറയുന്നൊരു മലയുടെ മുകളിലൊരു ഓട്ടം വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അകലയിലേക്ക് ദൂരെ നോക്കുമ്പോഴുള്ള ചെറിയ കാഴ്ചകളുണ്ട്. ഇടുക്കിയിലെ കാഴ്ചകളാണ്. ഇടുക്കി കാറ്റുപതിയിൽ ഇത് കണ്ടോ ആണ്. അകലെ ഇവിടെ ഒരു മലയുടെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും വ്യക്തമായിട്ട് കാണത്തില്ല, മഞ്ഞ് മൂടി നിൽക്കുക, മഞ്ഞ് മൂടി നിൽക്കുക. ദേ അങ്ങ് അകലെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങ് അവിടെ ഒരു കാണുന്നില്ല കെട്ടിടം, അതൊരു പള്ളിയൊക്കെയാണ്. അത് വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്, വട്ടപ്പാറ. ഞാനിപ്പോൾ നിൽക്കുന്നതിന് മുകളിൽ വശവും മലയാണ്. കണ്ടോ, നമ്മുടെ വണ്ടിയാണ് ആ കിടക്കണത്. കണ്ടോ, അതിന് മുകളിൽ അങ്ങനെ മലയായതുകൊണ്ട് വലിയ മലയായത്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നതിന് നേരെ മുകളിലെ സൈഡാണ്, മുകളിലെ സൈഡ്. ഞാനിവിടെ ഈ ഇത് കണ്ടോ, ഇവിടെ ഒരു ടാറിങ് റോഡാണ്. ഇതിൻ്റെ മുകളിലെ വശങ്ങളാണ് ഈ കാണുന്നത്. ചെറിയ പുല്ലുകളേ ഉള്ളൂ, നല്ല കാറ്റുള്ള സ്ഥലമായതുകൊണ്ട് വലിയ മരങ്ങളങ്ങനെ ഇതുപോലെയുള്ള ഇടത്തരം മരങ്ങളെ മുകളിൽ സൈഡിലേക്ക് കാണും. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന റോഡിന് താഴെ നല്ലൊരു കൊക്കയായിട്ടുള്ള സ്ഥലമാണ് ഇത് കണ്ടോ. റോഡിന് താഴെ വശം, അതിൻ്റെ മുകളിലാണ് റോഡ്. ഇത് കണ്ടോ, പത്തിരുന്നൂറടി താഴ്ചയുള്ള അങ്ങ് താഴെ വരെ നമുക്കത് ക്ലിയറായിട്ട് കാണത്തില്ല. അപ്പോൾ ഒന്നും കിട്ടിയില്ലാത്തതുകൊണ്ടൊരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഓട്ടം പോകുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.